0 മുതൽ 10 കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ 124-ാം ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ ഒരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. എൻ്റെ ഈ സാമ്പത്തിക യാത്രയിൽ ഞാൻ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ നിക്ഷേപങ്ങളുടെയും എൻ്റെ അനുഭവങ്ങളുടെയും കഥകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ യാത്രയിലൂടെ ഞാൻ തെളിയിക്കാൻ ശ്രമിക്കുന്നത് ദീർഘകാല നിക്ഷേപം ഒരു ശീലമാക്കി തുടരുന്നവർക്ക് കോടീശ്വരനാവുക എന്നത് ഒരു സ്വപ്നമല്ല, ഒരു യാഥാർത്ഥ്യമാണ് എന്ന ഒരു കാര്യം മാത്രമാണ്. ഇന്നത്തെ the 5 minute മണി എക്സസൈസിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് the ₹100 Courage Investment Exercise എന്ന ഒരു ടോപ്പിക്കാണ്. എന്താണ് ഈ കറേജ് ഇൻവെസ്റ്റ്മെൻറ്റ്? പലരും നിക്ഷേപം തുടങ്ങാത്തത് പണം ഇല്ലാത്തതുകൊണ്ട് മാത്രമല്ല, ധൈര്യമില്ലാത്തതുകൊണ്ടും കൂടിയാണ്. ഇപ്പോൾ മാർക്കറ്റ് ശരിയല്ല, കൂടുതൽ അറിഞ്ഞിട്ട് തുടങ്ങാം, അടുത്ത മാസം നോക്കാം. എന്നാൽ ഈ അടുത്ത മാസം പലർക്കും ഒരിക്കലും വരുന്നില്ല. ഇന്ന് ഞാൻ പറയുന്നത് ഒരു 5 മിനിറ്റ് എക്സസൈസിനെ കുറിച്ചാണ്. വലിയ തുക വേണ്ട, വലിയ അറിവും വേണ്ട. ഈ എക്സസൈസിൻ്റെ പേരാണ് ₹100 Courage Investment Exercise. അതെ, 100 രൂപ, 100 രൂപ മാത്രം. ഈ 100 രൂപ നിങ്ങളുടെ വെൽത്ത് ബിൽഡ് ചെയ്യില്ല, പക്ഷെ ഇത് നിങ്ങളെ ഒരു മാറ്റത്തിലേക്ക് നയിക്കും. നിങ്ങളൊരു ബ്രോക്കർ ആപ്പ് ഏതും ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു ബ്രോക്കർ സൈറ്റിൽ അല്ലെങ്കിൽ ഒരു ആപ്പിൽ ഒരു അക്കൗണ്ട് തുറക്കൂ, ഒരു മ്യൂച്വൽ ഫണ്ട് തിരഞ്ഞെടുക്കൂ. Perfect fund അന്വേഷിക്കേണ്ട, ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ട് തിരഞ്ഞെടുക്കൂ. 100 രൂപ നിക്ഷേപിക്കൂ. ആദ്യം കൈ അല്പം വിറയ്ക്കും, കാരണം ഇത് ശരിയാണോ എന്നൊരു സംശയം വരും. അതാണ് ഈ എക്സസൈസിൻ്റെ വിജയം. കാരണം ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങുന്നത് മാർക്കറ്റിലല്ല, നമ്മുടെ മനസ്സിലാണ്. ഇന്ന് ഈ 100 രൂപ നഷ്ടപ്പെട്ടാലും നിങ്ങൾ നേടുന്നത് 100 രൂപയെക്കാട്ടിലും വിലയുള്ളതായിരിക്കും. നിങ്ങൾ നേടുന്നത് ഒരു ധൈര്യമാണ്, പുതിയ ഒരു അനുഭവമാണ്, ഒരു ഐഡൻറ്റിറ്റിയാണ്, ഞാനൊരു ഇൻവെസ്റ്ററാണ് എന്ന ബോധോദയമാണ്. ഇന്നെടുത്ത ഈ ചെറിയ തീരുമാനം നാളെ 1000 ആകും, അടുത്ത മാസം 5000 രൂപയാകും, അടുത്ത വർഷം ഇതൊരു ശീലമായിരിക്കും. ഓർമ്മിക്കുക, സമ്പന്നർ ഒരിക്കലും വലിയ നിക്ഷേപം ഒരുമിച്ച് ചെയ്തവരല്ല, അവർ ചെറിയ നിക്ഷേപം തുടർന്നവരാണ്. ഇന്ന് 100 രൂപ, നാളെ അതൊരു ഭാവിയായി വളരും. ഈ 5 മിനിറ്റ് എക്സസൈസ് നിങ്ങളുടെ ഫിയറിനെ, നിങ്ങളുടെ പേടിയെ ഒരു കോൺഫിഡൻസ് ആക്കി മാറ്റും. ഇന്ന് തന്നെ തുടങ്ങൂ, കാരണം വെൽത്ത് ധൈര്യമുള്ളവരെ കാത്തിരിക്കില്ല.
ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 124-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ 123 ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ 31,230 രൂപ നിക്ഷേപിച്ചതിൽ 30,970 രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. 260 രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ ഇക്വിറ്റി ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ 260 രൂപയാണ് നമ്മൾ ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. ആയതിനാൽ രൂപ 260 എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. QR code scan ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ 124-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. ഇന്നും നാം നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു. 125-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാലുവബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank.